ഹലോ, ജോലിയിലാണ് ഞാൻ. കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വെറുതെ വീട്ടിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ 10 മണിക്ക് നിർത്താമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ 9:55-ന് ഒരു ഓർഡർ അടിച്ചു. പിന്നെ അത് കൊണ്ടുപോയി കൊടുത്തു. ദേ ഇനിയിപ്പോൾ വീട്ടിൽ പോയിരിക്കുകയാണ്. ഞാനിനി 11 മണിയായിട്ട് ഇറങ്ങുള്ളൂ. കാരണം 11 മണിയായിട്ട് ഇറങ്ങിയാൽ ഒരു 15 രൂപ എക്സ്ട്രാ ഉണ്ട്. ലേറ്റ് നൈറ്റ് എന്നും പറഞ്ഞ് ഒരു സർജ് ഉണ്ട് 11 മണി കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി അപ്പൊ 11 മണി കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ ആ സർജ് വേണം. അതിനു വേണ്ടി ഇനി 10-25, ഇനി അരമണിക്കൂർ കൂടി വീട്ടിലേക്കാടാ. അരമണിക്കൂർ ഞാൻ എൻ്റെ ചാർലീനെ കാട്ടിത്തരാം, പട്ടിക്കുഞ്ഞിനെ ചാർലീനൊക്കെ കാട്ടിത്തരാം. അപ്പൊ 10-20 മിനിറ്റെങ്കിലും വീട്ടിലേക്കട്ടെ. കാരണം ഇപ്പൊ ഓണാക്കിയാലും വെറുതെ നഷ്ടടാ, 15 രൂപ കിട്ടൂല. എനിക്കിനി ഒരു 6 ഓർഡർ കൂടി എടുക്കണം. അപ്പൊ പിന്നെ അത് 11 മണിയായിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ടാ. മിക്കവാറും ഓ ഇവിടെ കഴിച്ചു. ഫുഡ് കഴിച്ചല്ലടാ, ഫുഡ് കഴിച്ചല്ല. ഇനി പിന്നെ ഞാൻ ഇനിയിപ്പോ നോക്കട്ടെ, എന്തായാലും 11 മണിക്ക് ഇറങ്ങണമല്ലോ. അത് കഴിഞ്ഞിട്ട് എവിടെന്നെങ്കിലും ചിലപ്പോ അടിക്കുകയാണെങ്കിൽ മറ്റേ ഇവിടേക്ക് ഞാൻ അടിക്കും, മറ്റേ കൊരട്ടിക്ക് എങ്ങാനും അടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ. അപ്പൊ മറ്റേ ഇവിടെ പോയി ഇത് ചെയ്യാം. കൊരട്ടിക്ക് എങ്ങാനും അടിക്കുകയാണെങ്കിൽ എന്ത് മറ്റേ ധാബയിൽ പോയി ഫുഡ് വാങ്ങാം. അപ്പൊ പിന്നെ അതിലേക്ക് നോക്കാന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ വീട്ടില് പെപ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാം. എടാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 2 ദിവസത്തേക്ക് ഇനിയിപ്പോ നല്ല ഓട്ടമായിരിക്കും. അത് കുഴപ്പമില്ലടാ, റെസ്റ്റ് ഒക്കെ ഉണ്ട്. നമ്മള് വീട്ടിലല്ലേ. അതായത് 3 മണി തുടങ്ങി നമ്മൾ റെസ്റ്റാ. 3 മണി തുടങ്ങി ഒരു 6 മണി വരെ. ഇനിയിപ്പോ ദേ അരമണിക്കൂർ അത് കഴിഞ്ഞാ നോക്കാം. എനിക്ക് ഇന്നിപ്പോ ഇതുവരെ 1500 ആയി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ 2000 എത്തിക്കണം. എത്തിക്കും, 2000 എത്തിക്കും.
എവിടെ ചാർലി? Charlie, Charlie, ആ ചാർലി. ആ ഇത് തള്ള. അയ്യേ, എൻ്റെ ക്യാമറ ആകെ പോയില്ലോ. ശ്ശെ, ചാർലി. ആ ഇത് തള്ള. ഏതാ കുഞ്ഞിത് ചാർലി. മാറിക്കടാ. ചാർലി. ക്ലിയർ ഇപ്പൊ ക്ലിയർ ആയില്ലേ? അത് പൊടിയായിരുന്നുടാ, പൊടിയായിരുന്നു. ദേ ചാർലി വലുതായി. ഇത് തള്ള. ആ ഞാൻ രാത്രി എടാ വീട്ടിലും ഗേറ്റൊക്കെ ഉണ്ടാ, ഗേറ്റൊക്കെ ഉണ്ട്. ഇവിടെ കിടന്നോ കളിച്ചോളും, ഇവിടെ കിടന്ന് കളിച്ചോളും. ചാർലി, ചാർലി, ഡാ സേഫൊക്കെയാണ്. പിന്നെ അതിനെന്തോ. ചാർലി ബാ, പോ, പോക്കോ പോക്കോ പോ, പോടാ പോടാ. ഇല്ലടാ, ഞങ്ങൾ രാത്രി തുറന്നിടും. ഈ കുഞ്ഞു പട്ടീനെ പൂട്ടാറില്ല, മറ്റേതിനെ കാലത്തൊക്കെ പൂട്ടിയിടും. ശരിയല്ല, രാത്രി പൂട്ടാറുണ്ട്. ഇനിയിപ്പോൾ മറന്നതായിക്കുള്ളൂ. കിടക്കുന്നുണ്ടോ? അകത്തോട്ടേക്കൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, അത്രേ ഉള്ളൂ. എന്തായാലും ഞാനകത്തേക്ക് പോകണം. ചാർലി ഡാ പോക്കോ.
ഞാനേ പൂച്ചയുടെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ലടാ. ഓ, 10:32 ഇല്ലേ? 10:32. ഞാൻ ഒറ്റ മിനിറ്റ്, ഞാൻ പോരാ. ആ പെപ്സി പറഞ്ഞിരിക്കണ്ട ഇവിടെ, അതെടുക്കട്ടെ. പെപ്സി എടുത്ത് എന്തായാലും വൈകുന്നേരം ഇനി ഓടണം. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഓടണം.
ഇപ്പൊ വരാം. സ്വസ്ഥമായി. അമ്മേ. ഓ. എടാ, ഒറ്റ മിനിറ്റാ. Who. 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 ഉം. ഹൂ. ചൂട്. വേറെ വല്ല ഡോഗ്സ് വന്ന് കടിക്കും. എടാ, എൻ്റെ വീട് മതിലൊക്കെ ഉണ്ടെടാ. മതിലിട്ട് മതിലിൻ്റെ അകത്തിട്ട് ഞങ്ങൾ വളർത്തണേ. പിന്നെ വേറെ ഏത് പട്ടി കടിക്കാൻ? ഇല്ലടാ, മതിൽ ചാടിയൊന്നും വരുന്നില്ല. അത് പേടിക്കാനൊന്നുമില്ല. മതിലൊക്കെ ഉണ്ട് വീട്ടില്. ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ ചുറ്റിൽ കിടന്ന് ഓടി കളിച്ചൊക്കെ അവിടെ കിടന്ന് ഇതായിക്കോളും. ഞാൻ ആ കുഞ്ഞു പട്ടീനെ ഞാൻ പൂട്ടിയിട്ടിട്ടില്ല ഇതുവരെ. ഇതുവരെ പൂട്ടിയിട്ടില്ല. മതിലൊന്നും ചാടുന്നില്ല. ഏയ്.
അയ്യോ, ലൈറ്റ് മറ്റേത് മാറിയില്ലല്ലോ. ഷേ, ട്യൂബ് ലൈറ്റ് ഇട്ടില്ല. ഷേ, ഇനിയിപ്പോൾ എനിക്കണം. വേണ്ട, ഇത് മതി. ഇത് കുഴപ്പമില്ലല്ലോ. ഷേ, വെട്ടം കുഴപ്പമില്ലല്ലോ. കൂട്ടിലൊന്നും ആക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ആ, കുഴപ്പമില്ല. ലൈറ്റ് ആ ഇത് സാധാരണ LED ബൾബാ, മറ്റേ ട്യൂബൊന്നല്ല. ഇതാണ് നല്ലത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലും എൻ്റെ റൂമിൽ രണ്ട് ട്യൂബുണ്ട്. ഒരെണ്ണം ബാക്കിലും ഒരെണ്ണം ഫ്രണ്ടിലും, ഒരെണ്ണം മുമ്പിലും ഒരെണ്ണം ബാക്കിലും. രണ്ട് ട്യൂബുണ്ട് എൻ്റെ മുറിയിൽ. അത് ഞാൻ ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് ആക്കാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ ആ കുഴപ്പമൊന്നുമില്ല, ഇതാണ് നല്ലതാ. ഹൈ, അപ്പം മറ്റേ ട്യൂബ് 50 500 വാട്ടിൻ്റെ കണക്ക് ട്യൂബ്, 500 വാട്ടാണോ 50 വാട്ടാണോ? ആ 500 വാട്ടിൻ്റെ, 500 വാട്ട്സിൻ്റെ ട്യൂബാ ഒരെണ്ണം. 500 വാട്ടിൻ്റെ ഉണ്ടോ? ഓ, നീ അത് ഇതുവരെ വിട്ടില്ലടാ. എടാ, ഞങ്ങൾ ഇപ്പം എൻ്റെ വീട്ടിൽ ആ പട്ടി വന്നിട്ട്, എൻ്റെ വീട്ടിൽ പട്ടി വന്നിട്ട് എങ്ങനെ പോയാലും ഒരു 2 കൊല്ലത്തിന് മീതിയായി. ഇതുവരെ ഞങ്ങൾ കൂട്ടിലിട്ടുള്ള, ഞങ്ങൾ പുറത്തിട്ടിട്ടോ. പട്ടികൾക്ക് അതിൻ്റെതായ ഫ്രീഡത്തിൽ ഓടി നടക്കട്ടടാ, ഓടി ചാടി നടക്കട്ടടാ. ഓടി ചാടി നടക്കട്ടെ, അല്ലാണ്ട് അതിന് കൂട്ടിപ്പിടിച്ച് എപ്പോഴും ഉണ്ടല്ലോ. ഇതാകുമ്പോൾ ഐറ്റങ്ങളുടെ ഇഷ്ടാനുസരണം എൻ്റെ വീടിൻ്റെ ചുറ്റിൽ മാത്രമല്ലേ ഉള്ളൂ, അത് വേറെ എങ്ങും പോകലല്ലോ. പണ്ട് ഞാൻ ആ പട്ടീനെ കൊണ്ട് നടത്തിക്കാനൊക്കെ പോയിരുന്നു. ഞാൻ ബൈക്കിൽ പോവും, പട്ടി പിന്നാലെ ഓടി വരും. അങ്ങനെയൊക്കെ പോയതൊക്കെ എന്താ. വീട്ടിലെ പട്ടി കുഴപ്പമൊന്നുമില്ലടാ, അങ്ങനെ ആരും മേത്തും കയറില്ല, ഒന്നും കയറില്ല. പെപ്സി അത് പകൽ തുറന്നു വിടാൻ, നൈറ്റ് കൂട്ടിയിടണം. പ്രത്യേകിച്ച് ഡാഷ് ഉണ്ട്. ഏയ്, നൈറ്റ് അല്ലടാ, പട്ടികളിലൊക്കെ തുറന്നു വിടണ്ടേ. ആ, എന്തെങ്കിലും ആവട്ടെടാ. കാലത്തൊന്നും ആ ഇനി ആ വേണ്ട, അതിൻ്റെ വിഷയമൊന്നുമില്ല. ആ നോക്കാം. പക്ഷെ ഇതെനിക്ക് പുതിയ അറിവാലോ, നൈറ്റ് കൂട്ടിയിടണമെന്ന്. ഛേ, ഏയ് ആ എന്തെങ്കിലും. ഏയ്, സാധാരണ എല്ലായിടത്തും നൈറ്റിലടാ പട്ടികളൊക്കെ തുറന്നു വിടണേ. നീ എന്ത് ഇങ്ങനെ പറയണേ? ശരി, ഞാനാക്കിക്കോളാം, ഞാനാക്കിക്കോളാം. നീ ആ കാര്യം വിട്. ഞാൻ കുറച്ച് ഒന്ന് പെപ്സി കുടിക്കട്ടെ, ഒന്ന് ചില്ലാവട്ടെ.
എൻ്റെ പൊന്നോ, ഇന്നിപ്പോ ഇത്രയും നേരം ജോലി. ഓ, ഇന്നിപ്പോ വൈകുന്നേരം മന്തി വാങ്ങിയാന്ന് വിചാരിച്ചാ, അൽഫാം മന്തി വാങ്ങാന്ന് വിചാരിച്ചാ. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല, കാരണം വീട്ടിലെ അപ്പം വെച്ചിട്ടുണ്ട്, അപ്പം ഇരിക്കണ്ടേ. ഞാൻ നോക്കിയപ്പോ അപ്പം കണ്ടു. ഇനിയിപ്പോ രാത്രി ഒരു കറിയും വാങ്ങി അപ്പം കഴിക്കില്ല. ആ ആ എന്തേലാവട്ടെ. ഡാഷന്റെ അകത്ത് വളർത്തുന്നേ പോടാ, എന്തെങ്കിലും ആവട്ടെടാ. ഇന്ത്യ ഞങ്ങളുടെ ഇവിടെ അത്ര പ്രശ്നമുള്ള ഏരിയ ഒന്നുമല്ല. പട്ടികളൊന്നും അകത്ത് കയറില്ല, കയറിയ തന്നെ അത് അറിയാൻ പറ്റും. പട്ടികളെ എങ്ങനെ കയറാനാ? 6 പൊറോട്ട തിന്നാലേ, 6 പൊറോട്ട അത് കാലത്തും ഉച്ചയ്ക്ക് അല്ലടാ, 3 3, കാലത്ത് മൂന്നെണ്ണം ഉച്ചയ്ക്ക് മൂന്നെണ്ണം. അതിനിപ്പോ എന്താ? ഞാനിപ്പോ ഇവിടെ പൊറോട്ട, ഞാൻ വേറൊരു സാധനം കൂടി കഴിച്ചു, പൊറോട്ട റോൾ എന്ന് പറഞ്ഞൊരു സാധനം. അതായത് 30 രൂപയുള്ളൂ. മറ്റേ പൊറോട്ടയുടെ ഉള്ളിൽ മടക്കി ചിക്കൻ കറി, ചിക്കൻ്റെ എന്തോ സംഭവങ്ങളൊക്കെ, ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ടൊരു സംഭവം. ആ ശരി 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 ശരി. ഓ, ഇതുവരെ 1500 രൂപയായി. ഇറങ്ങണോ ഇനി വൈകുന്നേരം? ഏ ഇറങ്ങണോടാ? ഇതുവരെ 1500 രൂപയായി. ആ ഇറങ്ങിയ ഒരു 6 ഓർഡർ കൂടി എടുത്താൽ ഈ പറഞ്ഞ 2000 എത്തും. അത് ഇറങ്ങാം. ഏയ് ഇറങ്ങും, 11 മണിക്ക് ഇറങ്ങൂടാ, 11. ഏയ് ഞാൻ എടാ കുറച്ച് സമയം ജോലിയാടാ, കുറച്ച് നാളത്തേക്ക് ജോലിയാണ്. കാരണം എനിക്ക് ഇനിയൊരു 8 മാസമുള്ളൂ. 8 മാസം കൊണ്ട് എനിക്ക് എൻ്റെ കടങ്ങളൊക്കെ തീർത്തൊന്ന് ഫ്രീ ആയാലാ കുറച്ച് തീർക്കാനുള്ള കടങ്ങളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പോട്ടെ, കടങ്ങളൊക്കെ തീർത്തിട്ട് ശരിയല്ലേ എവിടെ വേണമെങ്കിലും. അത് അതിനെ കുറിച്ച് ഞാൻ പറയില്ല, കാരണം കടങ്ങളൊക്കെ തീർന്നാലേ ഫ്രീ ആവുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റേതായ കുറച്ച് പെടാപ്പാടുകളുണ്ട്. ആ ഇന്നിപ്പോൾ ഇതേ 2000 8 മാസം കഴിഞ്ഞിട്ടൊക്കെ ഒരു പണിയുണ്ടാ, തീർക്കാനുള്ളതൊക്കെ തീർക്കണം. കുറച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. ആ അത് വിഷയമൊന്നുമില്ല, അത് പോട്ടെ.
ഉം, ഉം, ഉം. ഓ, ഇനി 6 ഓർഡർ. 10 മാസം കൊണ്ട്. ആ, എന്ത്? ആ, ഇവിടെ. ആ, അതാ അടുത്ത കൊല്ലം തുടങ്ങി പുതിയ. ആ, നോക്കാം. അതൊന്നുമല്ല, ഇത് വേറെ കാര്യമാണ്. ആ, നീ കാര്യം വിട്ടേരെ. ശേ, ഇതിപ്പോ ആരുമില്ലല്ലോടാ. ഞാനൊന്ന് ലൈവ് ഒന്ന് നിർത്തിയിട്ട് വീണ്ടും വന്നാലോ? കാരണം നിർത്തിയിട്ട് വീണ്ടും വരാം. ഓ, അതോ. ശ്ശെ, ഈ തൊപ്പിക്കൊക്കെ എങ്ങനെയാണ് ഈ 9 9K? ഇന്നലെ രാത്രി 10K ഒക്കെ ഉണ്ടായി പുള്ളിയുടെ ലൈവില്. അത്രയൊക്കെ ആൾക്കാരെങ്ങനെ വന്നു? ഞാൻ അതാണ് ആലോചിക്കണേ.
ഒരു വീഡിയോ ജസ്റ്റ് ആളെ ഒന്ന് മീറ്റ് ചെയ്യാന്ന്.
ഏ? ഈ തൊപ്പിക്ക് എങ്ങനെ വന്നേ? ആ, ഓക്കെ, നോക്കട്ടെ, നോക്കാം നോക്കാം. ശ്ശേ. ഏ, MRC Jassi ലൈവാ? ആ, ഓ. രണ്ട് വാച്ച്, രണ്ട് ഗെയിം കളി, രണ്ടുപേര്. അതിട്ടങ്ങൾക്ക് ഉറക്കില്ല. പക്ഷെ ഈ ബാക്കിയുള്ളവർക്കൊക്കെ എങ്ങനെയാണ് വന്നേ? 2K പിള്ള. അതെ, ഞാൻ അതാണ് ആലോചിക്കണേ. അതേ, ബാക്കി എല്ലാവർക്കും ഇങ്ങനൊക്കെ തന്നെയാടാ. ഇതേ MRC Mrz Jassi, അത് വേറെ ഏതോ എന്തോ ഒരു ഗെയിം പോലെയൊക്കെ. പിന്നെ വേറെ ഒരെണ്ണത്തിന് 4 വാച്ചിങ്. ആ, ബി my Valentine ഉണ്ട്. ആ, വിവരം കഥയില്ലാത്ത. ആ, ഒരെണ്ണത്തിന് 527. ആ, 17, 25 വാച്ചിങ്, 114 വാച്ചിങ്. ആ, ഇതിലൊക്കെ ഇവരൊക്കെ ഹാഷ് ടാഗ് ഇടുന്നുണ്ടടാ ലൈവില്. ഞാൻ ഇതുവരെ ഹാഷ് ടാഗ് അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പൊ ഇനി ഹാഷ് ടാഗ് ഇട്ട് നോക്കാം. ഇത് ഇപ്പൊ മിക്കവരുടെ ലൈവില് ഹാഷ് ടാഗ് ഉണ്ടല്ലോ.
ആ എടാ, ആ എന്റർടൈൻ ചെയ്യിക്കൊണ്ടല്ലോ അവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. ഞാനിതുവരെ ഹാഷ്ടാഗ് ഇട്ടുള്ള മറ്റേ ടൈറ്റില്. ഹോ, ഞാൻ ഇല്ല, ഞാൻ ഹാഷ്ടാഗ് ഒന്നും ഇടാറില്ല. എന്തിട്ട് പറഞ്ഞിടാൻ? ഇനിയിപ്പോ ഇടാം. ദേ, അത് ശരി. എടാ, ഞാൻ ഇപ്പോഴാണ് പറയാ വേറൊരു ലൈവുകൾ നോക്കണത് തന്നെ ആദ്യമായിട്ടാ. ഓ ആ അതെ, WH 28 watching ഉള്ളൂ, അത്രേ ഉള്ളൂ. 28 വാച്ചിങ്. ആ, പിന്നെ ആരൊക്കെയാ? ഹാഷ് ലൈവ് എന്റർടൈൻമെന്റ് ലൈവ് ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഫുൾ വ്യൂവേഴ്സ് വരും. അപ്പൊ ഞാനൊന്ന് നിർത്തിയിട്ട് ആ ഹാഷ്ടാഗ് ഇട്ടിട്ട് വരാം. ഹാഷ്ടാഗ് ഇട്ടിട്ട് വരാം. നീ എടാ, നീ ഇപ്പൊ തന്നെ നിൽക്ക്. ആ ഓക്കെ ഓക്കെ, നീ ഇപ്പൊ ഇട്. ഞാൻ Mrz കൂടി ഇടാം, കാരണം അവരല്ലേ നമ്മുടെ ലൈവിന്റെ കാര്യത്തിൽ ഇൻസ്പിറേഷൻ തന്നേക്കുന്നത്. ഞാൻ എന്തായാലും അടുത്ത് ഇപ്പൊ തന്നെ വരും, ഒറ്റ മിനിറ്റ് ഒരു.